ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പീഠാനുഭവ വെള്ളിയുടെ സന്ദേശമാണ് Bless three sixty ഫോറിൻ്റെ മറ്റൊരു എപ്പിസോഡ്. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ Bless three sixty ഫോറിൽ നമ്മൾ ഓരോ ദിവസവും അന്നന്നത്തെ സുവിശേഷവും ലേഖനവുമാണ് വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ഈ രണ്ട് ദിവസങ്ങളായിട്ട് പെസഹ വ്യാഴവും പീഠാനുഭവ വെള്ളിയുമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ആ തിരുനാളിനെ തന്നെ, ആ ദിവസത്തെ തന്നെ നമ്മളങ്ങ് ധ്യാനിക്കുകയാണ്. ആ ടെക്സ്റ്റിൻ്റെ പരിമിതിയിലേക്ക് കൊണ്ടുവരാതെ ഇന്നലെ ഉപയോഗിച്ചൊരു വാക്കില്ലേ, സ്കാറ്റേർഡ് തോട്ട്സ്, പല വിധത്തിലുള്ള ചിന്തകൾ നമ്മൾ പങ്കുവയ്ക്കുന്നു. നമുക്കെന്തെങ്കിലുമൊക്കെ സ്ട്രൈക്ക് ചെയ്താൽ അത്രയുമായില്ലേ, അങ്ങനെ വിചാരിച്ച് നമുക്ക് ഹൃദയപൂർവ്വം ഇത് കേൾക്കാം. ഈ ദിവസങ്ങൾ നമ്മൾ വചന വായനയ്ക്കും പ്രാർത്ഥനയ്ക്കും തിരുക്കർമ്മങ്ങൾക്കും വേണ്ടിയൊക്കെ മുഴുവനായിട്ടും മാറ്റിവെച്ചിരിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് ഇത് കേൾക്കാൻ സമയം കണ്ടെത്തണം. മറ്റുള്ളവരിലേക്കിത് താല്പര്യത്തോടെ പങ്കുവയ്ക്കുകയും നമ്മുടെ പ്രിയപ്പെട്ടവരോട്, ജീവിത പങ്കാളിയോട്, മക്കളോടൊക്കെ ഈ ദിവസങ്ങളിലെങ്കിലുമൊക്കെ ഇതൊക്കെ ഇരുന്നൊന്ന് കേൾക്കണം എന്ന് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയും വേണം. പല വിധത്തിലുള്ള ചിന്തകളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത് ഈ നമ്മുടെ ഈശോ തമ്പുരാൻ്റെ കുരിശുമരണവുമായിട്ട് ബന്ധപ്പെട്ടത്. ഒന്നാമത്തത്, ദുഃഖവെള്ളി എന്ന വാക്ക് അത്ര നല്ല വാക്കല്ല. നമ്മൾ പറഞ്ഞ് ശീലിച്ചത് അതാണ് നമ്മളിൽ പലരും. കുറേ കൂടെ നല്ല വാക്ക് പീഠാനുഭവ വെള്ളി എന്ന വാക്കാണ്. അതുകൊണ്ട് ഇനി മലയാളത്തിൽ നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ കഴിവതും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികരെങ്കിലും ശ്രദ്ധിക്കണം, പീഠാനുഭവ വെള്ളി എന്ന വാക്ക് ബോധപൂർവം ഉപയോഗിക്കാൻ. അടുത്തത്, തിരുക്കർമ്മങ്ങളിൽ ശ്രദ്ധയോടെ പങ്കെടുക്കണം. നമ്മുടെ സീറോ മലബാർ സഭയുടെ പീഠാനുഭവ വെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ എത്ര ഹൃദ്യമാണെന്നോ, അതൊന്ന് ശ്രദ്ധയോടെ പങ്കെടുത്താൽ മതി. നമുക്ക് പീഠാനുഭവ വെള്ളിയാഴ്ച കുർബാന അർപ്പിക്കുന്ന രീതിയില്ല. കുർബാന അർപ്പണമില്ലാത്തത് കൊണ്ട് തന്നെ കുർബാന സ്വീകരണവും അതിന് പ്രസക്തിയില്ല. കുർബാന അർപ്പണമില്ലാത്തൊരു കുർബാന സ്വീകരണത്തിന് പ്രസക്തിയില്ല. പക്ഷേ ആ പീഠാനുഭവത്തിൻ്റെ തിരുക്കർമ്മങ്ങളാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളിനി നിങ്ങൾ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ ആ തിരുക്കർമ്മങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ഓരോ പ്രാർത്ഥനയും ഓരോ കർമ്മവും ശ്രദ്ധയോടെ കണ്ണു തുറന്ന് കാണുകയും കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മൾ സ്ലീവ കഴുകി കയ്പ് നീരിനോട് കലർത്തുന്ന ഭാഗമൊക്കെയുണ്ട് നമ്മുടെ ടെക്സ്റ്റിൽ, നമ്മുടെ പ്രാർത്ഥനയിലുണ്ട്. എന്ത് മനോഹരമാണത്. ഈശോയുടെ പീഠാനുഭവത്തിൻ്റെ കയ്പിൽ നമ്മളും പങ്കുപറ്റുകയാണ്. നമ്മൾ കുടിക്കുന്ന കയ്പ് നീരില്ലേ, അത് സ്ലീവായുടെ നാലഗ്രങ്ങൾ പഞ്ഞികൊണ്ട് മുക്കി തുടച്ച് അത് കലർത്തുന്ന രീതി, അത് വളരെ സിംബോളിക് എക്സ്പ്രഷനാണ്. സ്ലീവ കൊണ്ട് ദേവാലയത്തിൻ്റെ വാതിൽക്കൽ മുട്ടി വിടവാങ്ങൽ പ്രാർത്ഥന, സ്ലീവായും വഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചിലയിടങ്ങളിലൊക്കെ ഇപ്പോഴും പാസ്കൽ രൂപങ്ങളാണ്, പാസ്കൽ രൂപവും വഹിച്ചുകൊണ്ട് നമ്മൾ ദേവാലയം ചുറ്റി നഗരി കാണിക്കൽ നടത്തുമ്പോൾ ആ നേരത്ത് പാടുന്ന പാട്ട്, മുമ്പൊരിക്കൽ ഞാൻ ശാലോം ടി വിയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരൊക്കെ ആ പാട്ട് അന്വേഷിച്ചു.
ഞാൻ ശ്രമിക്കുന്നുണ്ട്, സാധിക്കുമെങ്കിൽ നമ്മുടെ ഇതിനകത്ത് ഫീഡ് my ഷീപ്പിൽ ആ പാട്ടൊന്ന് ഇട്ട് തരാൻ പോസിബിൾ ആകുമെന്ന് അറിഞ്ഞുകൂടാ, നോക്കട്ടെ, പറ്റുമെങ്കിൽ അതൊന്ന് ഇട്ട് തരണമെന്ന് എനിക്കുണ്ട്. ഗാഗുൽത്തായിൽ എന്ന് പറയും, കുരിശുമരത്തിൽ. ആ പാട്ടിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, ആ പാട്ട് നമ്മൾ ഈ സ്ലീവായും അല്ലെങ്കിൽ ഈ പാസ്കൽ രൂപവും വഹിച്ചുകൊണ്ട് ദേവാലയത്തിന് ചുറ്റും ഇറങ്ങുമ്പോൾ നമ്മൾ പാടി വിളിക്കുന്ന ആരെന്നറിയാമോ? ആ പൂർവികരെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ആദം തൊട്ട് ഇങ്ങോട്ടുള്ള പൂർവികരെ വിളിച്ചിട്ട് പറയുകയാണ്, ആദാമേ നീ എഴുന്നേൽക്ക്, നീ കാണ്, നിനക്ക് വേണ്ടി കൂടെ ദാ ഈശോ കുരിശിൽ മരിച്ചിരിക്കുന്നു. നോഹേ എഴുന്നേൽക്ക്, ഉറക്കത്തിൽ എഴുന്നേൽക്ക്, കാണ്, നിനക്ക് രക്ഷ നൽകാൻ കർത്താവ് കുരിശിൽ മരിച്ചിരിക്കുന്നു. അബ്രാഹാമേ, ഇസഹാക്കേ, യാക്കോബേ എഴുന്നേൽക്ക്, കാണ്. ഓരോരുത്തരുടെയും പേര് വിളിച്ചെഴുന്നേൽപ്പിച്ച് അവരെ ഈ കാഴ്ച കാണിക്കുകയാണ് നമ്മൾ. ഒടുക്കം നമ്മൾ ഈ സ്ലീവ വണങ്ങുന്നത്, പാസ്കൽ രൂപമാണെങ്കിൽ നമ്മളത് വണങ്ങി പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പള്ളിയിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നൊരു ചെറിയ കാര്യമുണ്ട്, നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ വികാരിയായിരിക്കുന്ന തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളിയിൽ കഴിഞ്ഞ മൂന്ന്, ഇത്തവണത്തെ ഉൾപ്പെടെ മൂന്ന് പീഡാനുഭവ വെള്ളിയാഴ്ചകളിലായിട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം, ഇടവകജനം താല്പര്യത്തോടെ ചെയ്യുന്നൊരു കാര്യം, കർത്താവിൻ്റെ രൂപം വണങ്ങാൻ വരുമ്പോൾ കച്ചയിടണം, കച്ചയിടണം. ഇപ്പം ഈ കച്ചയിടുന്ന എന്താ ഇടുന്നത്? നമുക്കുണ്ടല്ലോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ നമ്മൾ ഈ കച്ചയിടുന്ന പതിവ് നമ്മുടെ പാരമ്പര്യത്തിലുള്ളതല്ലേ. അപ്പം എന്താ ഇടുന്നത്? ചിലപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്, ഒന്നുകിൽ നിങ്ങൾക്ക് തോർത്തിടാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡബിൾ മുണ്ടിടാം, അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ഇടാം, അല്ലെങ്കിൽ ഒരു സാരി ഇടാം. ഇതൊക്കെ കർത്താവിൻ്റെ രൂപം വണങ്ങാൻ വരുമ്പോൾ കച്ചയിടണമെന്ന്. അതെന്താ ഉദ്ദേശിക്കുന്നത്? ആ കർത്താവിലൂടെ നമ്മൾ മറ്റുള്ളവരെ കൂടെ സ്നേഹിക്കുകയാണ്, പാവങ്ങളിലേക്ക് ഇതെത്തിക്കാനുള്ള ശ്രമം കൂടിയാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ടിത് ചെയ്തു. ഈ വർഷവും താല്പര്യത്തോടെ ഇടവജനം അത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒടുക്കം എന്താ ചെയ്യുന്നത്? സ്ലീവായോ അല്ലെങ്കിൽ ഈ പാസ്കൽ രൂപമൊക്കെ നമ്മൾ ഒടുക്കം കബറടക്കും. മരമണികളുടെ അകമ്പടിയോടുകൂടെ നമ്മൾ മദ്ബഹായിലേക്ക് ഇത് സംവഹിച്ച് മദ്ബഹായിൽ കിടത്തി ഇത് വെള്ളത്തുണി കൊണ്ട് വെള്ളക്കച്ച കൊണ്ട് മൂടി കർത്താവിൻ്റെ കബറടക്കവും നടത്തിയാണ് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നത്. പുത്തമ്പാനയൊക്കെ നമ്മൾ അതിനു മുമ്പിരുന്ന് പാടും. ശരിക്കും പറഞ്ഞാൽ വളരെ ഹൃദ്യതയുള്ള ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് താല്പര്യത്തോടെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യട്ടെ. ഇനി പീഡാനുഭവ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട കർത്താവ് തമ്പുരാൻ്റെ കുരിശു മരണവുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ചിന്തകൾ പറയാം. അത് ചിലപ്പം ഒരു ചിന്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കട്ടിയായിട്ട് തോന്നും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിർത്തിയിട്ട് പോകരുത്. മറ്റൊരു ചിന്തയായിരിക്കും നിങ്ങൾക്ക് അപ്പീലിംഗ് ആയിട്ട് വരുന്നത്. അതുകൊണ്ടെല്ലാം കേൾക്കുക. ആദ്യമേ തന്നെ ഒരു കട്ടിയുള്ള ചിന്ത പറയാം. എന്നറിയാമോ? ഈശോ കുരിശിൽ മരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തായിരുന്നു? ചിലരുടെയൊക്കെ സംശയമാണത്. ഈശോ കുരിശിൽ മരിക്കേണ്ടതിൻ്റെ ആവശ്യകത. ഒന്നാമത്തെ രണ്ടാമത്തെ ചിന്തകൾ അല്പം ഗൗരവമുള്ള സംതിങ് ലൈക്ക് ഫിലോസഫിക്കൽ തോട്ട്സ് അല്ലെങ്കിൽ തിയോളജിക്കൽ എന്ന് പറയാവുന്ന രീതിയിലുള്ള രണ്ട് കാര്യങ്ങൾ പറയാം. കുട്ടികളൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന കാലമല്ലേ. ഈശോ കുരിശിൽ മരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തായിരുന്നു? ശ്രദ്ധിച്ചിരുന്നാൽ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് പഠിക്കാം. ശ്രദ്ധിച്ചേ.
ആദ്യ മാതാപിതാക്കൾ അല്ലെങ്കിൽ മനുഷ്യകുലം പാപം ചെയ്തു. ആർക്കെതിരെ പാപം ചെയ്തു? ദൈവത്തിനെതിരെ പാപം ചെയ്തു. ദൈവത്തിനെതിരെ പാപം ചെയ്തു. ദൈവം നിത്യനാണ്. ദൈവത്തിൻ്റെ സ്വഭാവമാണ് നിത്യത. നിത്യത, ഹീസ് എറ്റേണൽ ഗാഡ്, നിത്യനാണ്. അപ്പൊ ദൈവത്തിനെതിരെ ചെയ്ത പാപത്തിൻ്റെ സ്വഭാവം എങ്ങനെയായി? നിത്യത കൈവന്നു. ഇത്രയും കാര്യം ഒന്ന് കേട്ട് മനസ്സിലാക്കിക്കേ. മനുഷ്യകുലം ദൈവത്തിനെതിരെ പാപം ചെയ്തു. ദൈവം നിത്യനാകയാൽ ദൈവത്തിനെതിരെ ചെയ്ത പാപത്തിന് എന്ത് സ്വഭാവം വന്നു? നിത്യതയുടെ സ്വഭാവം കൈവന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പാപത്തിന് പരിഹാരം ചെയ്യാൻ ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു? മർത്യരായ മനുഷ്യർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ മർത്യരായ മനുഷ്യർക്കൊന്നും നിത്യമായൊരു പരിഹാരം ചെയ്യാൻ പറ്റില്ലല്ലോ. അതല്ലേ പഴയ നിയമത്തിൽ കാണുന്ന കുഞ്ഞാടിൻ്റെയും കോലാടിൻ്റെയും കാളക്കുട്ടിയുടെയും രക്തം കൊണ്ട് അർപ്പിക്കപ്പെട്ട ബലി. ഒരു ശ്രമം നടത്തുകയാണ്, പക്ഷെ അതൊന്നും പരിഹാരമാകുന്നില്ല. ഇനി നിങ്ങൾ പറ, നിത്യമായ ഒരു പാപത്തിൻ്റെ പരിഹാരം എങ്ങനെയായിരിക്കണം? നിത്യമായ പരിഹാരമായിരിക്കണം. നിത്യമായ പരിഹാരം ചെയ്യാൻ ആർക്കേ കഴിയൂ? നിത്യനായവന് മാത്രമേ കഴിയൂ. അതാരാണ്? ദൈവം ഒരാൾ മാത്രം. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ദൈവം താഴേക്കിറങ്ങി വന്നു. നിത്യനായ ദൈവം മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനായി മനുഷ്യനായി ഇറങ്ങി വന്നിട്ടൊരു പരിഹാരം ചെയ്തു. ആ പരിഹാരം നിത്യമായ, ശാശ്വതമായ, എന്നേക്കുമുള്ള പരിഹാരമായിട്ട് മാറി. ഈശോ എന്തിനു കുരിശിൽ മരിക്കണമായിരുന്നു? നിത്യമായൊരു പാപത്തിന് നിത്യമായ പരിഹാരം ചെയ്തു. അപ്പൊ അടുത്ത ചോദ്യം വരികയാണ്. അടുത്ത ചോദ്യം എന്താണ്? ആ കർത്താവ് പരിഹാരം ചെയ്തെങ്കിൽ ഇനി എന്നാ പ്രശ്നം? ഇനി നമുക്ക് കൂളായിട്ട് അങ്ങ് ജീവിച്ചുകൂടെ? എന്തിനാണ് ഇനി ഈ കിടന്ന് നമ്മൾ കുമ്പസാരം, പ്രാർത്ഥന ഇതെല്ലാം എന്തിനാ ചെയ്യുന്നത്? നമ്മൾ രക്ഷിക്കപ്പെട്ടല്ലോ, നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണല്ലോ. ഉത്തരം ശ്രദ്ധിച്ച് കേട്ടെ. കാൽവരിയിലെ കുരിശു മരണത്തിലൂടെ the salvation is made available. The salvation is made available എന്ന് വെച്ചാൽ എന്താ അർത്ഥം? രക്ഷ നമുക്ക് സംലഭ്യമാക്കി കർത്താവ് തമ്പുരാൻ. രക്ഷ സംലഭ്യമാക്കി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവൈലബിൾ ആക്കി. അപ്പൊ ചോദിക്കണം, അതിനു മുമ്പ് അവൈലബിലിറ്റി ഇല്ലായിരുന്നോ? ഇല്ല, അതിനു മുമ്പ് രക്ഷ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് ഈശോ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്ന് നമ്മൾ വായിക്കുന്നത്. ഈശോയ്ക്ക് മുമ്പ് ജീവിച്ചിരുന്നവരിലേക്ക് രക്ഷ എത്തിച്ചു എന്നാണ് അർത്ഥം. അപ്പൊ രക്ഷ അവൈലബിൾ ആക്കി. ഇനി നമ്മുടെ തീരുമാനമാണ്, out of our freedom, free consent, free will, നമ്മുടെ തീരുമാനത്തിൽ നമ്മൾ ചെയ്യണം രക്ഷ വേണോ വേണ്ടയോ, എടുക്കണോ വേണ്ടയോ. നമ്മുടെ സ്വാതന്ത്ര്യത്തെ കർത്താവ് ബഹുമാനിക്കുന്നു. അതായത് ഇത്രയും കാലം കട അടഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങനെ ചിന്തിച്ചേ, ഇത്രയും കാലം രക്ഷയുടെ കട അടഞ്ഞു കിടക്കുകയായിരുന്നു. കുരിശു മരണത്തിലൂടെ രക്ഷയുടെ കട തുറന്നു. ഇനി ആ കടയ്ക്കകത്തുള്ളത് നമുക്ക് വേണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ആ കടയിലേക്ക് ചെന്ന് അത് വാങ്ങിച്ചെടുത്താൽ നമുക്കത് കിട്ടും, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈശോ തമ്പുരാൻ കുരിശിലൂടെ സാധ്യമാക്കിയ രക്ഷയെ നമുക്ക് സംലഭ്യമാക്കുകയാണ് കൂദാശകളിലൂടെയൊക്കെ, കൃപാവരങ്ങളിലൂടെ. നമ്മൾ ആ കൃപാവരത്തിൽ പങ്കുപറ്റുകയാണ്, അത് സ്വീകരിക്കുകയാണ്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കട്ടിയായി പോയ ഒരല്പം കച്ചോ കട്ടിയാണ് പുക വരുന്നു എന്ന് പറയരുത്. നമുക്ക് ധ്യാനിക്കാം. ശരിക്കും ഈശോയുടെ കുരിശുമരണത്തെ കേവലം ഒരു വളരെ പെരിഫറൽ ശൈലിക്കുപരി നമ്മളതിൻ്റെ അന്തരാർത്ഥങ്ങളിലേക്ക് കയറണ്ടേ. എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങളിലേക്കൊരു വീഡിയോ കൂടി എത്തിക്കണമെന്ന്. ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞ ഏഴ് വാക്യങ്ങൾ, ഏഴ് വാക്യങ്ങൾ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ എന്നുള്ളത് ഒറ്റ വാക്യമായിട്ട് കൂട്ടുമ്പോഴാണ് ഈശോ കുരിശിൽ കിടന്ന് ഏഴ് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഏഴ് വാക്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ അധികം താമസിക്കാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈയിടെ എൻ്റെ സഹപാഠിയും എൻ്റെ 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 കൂടെ മംഗലപ്പുഴ സെമിനാരിയിൽ പഠിച്ച വളരെ സൗഹൃദമുള്ള ഒരു അച്ഛനുണ്ട്, ഇരിങ്ങാലക്കുട രൂപതയിലെ റിൻഡോ പയ്യപ്പള്ളി അച്ഛൻ. പയ്യപ്പള്ളി അച്ഛൻ്റെ ആരെങ്കിലുമൊക്കെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഇത് കേൾക്കുന്നുണ്ട്, അച്ഛനോട് പറയണം. അച്ഛൻ്റെ ഒരു ആർട്ടിക്കിൾ ഞാൻ ഈയിടെ വായിച്ചു. ഈ നോമ്പ് കാലവുമായിട്ട് ബന്ധപ്പെടുത്തി അച്ഛൻ എഴുതിയ ഒരു ആർട്ടിക്കിളാണ്. ആ ആർട്ടിക്കിളിൽ അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഒരു ആശയത്തെ ഞാൻ കടമെടുക്കുകയാണ്. അച്ഛൻ പറഞ്ഞിരിക്കുന്നത് രണ്ട് തൂവാലകളെക്കുറിച്ചാണ്. രണ്ട് തൂവാലകളെക്കുറിച്ച് ഈ പീഡാനുഭവ വെള്ളിയാഴ്ചത്തെ ധ്യാനമായിട്ട് അത് നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. രണ്ട് തൂവാലകൾ. എന്നിട്ട് അച്ഛൻ പറയുകയാണ്, ഒന്ന് പീലാത്തോസിൻ്റെ തൂവാല, മറ്റൊന്ന് വേറോനിക്കായുടെ തൂവാല. നമ്മുടെ കയ്യിലുള്ള തൂവാല ഏതാണെന്ന് ആത്മശോധന ചെയ്യണം. ഈ പീഡാനുഭവ വെള്ളിയാഴ്ച കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയും സഭയോടുള്ള കൂറിനെ പ്രതിയുമൊക്കെ ചിന്തിക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ള തൂവാല ഏതാണ്. എനിക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി തുടയ്ക്കുന്ന പീലാത്തോസിൻ്റെ തുവാലയാണോ, അതോ ഒരുപാട് അപമാനവും നാണക്കേടും തൻ്റെ മേൽ ഇനിയും വരുമെന്നറിഞ്ഞിട്ടും എല്ലാവരുടെയും തുറിച്ചു നോട്ടങ്ങളെ തോൽപ്പിച്ചും ഭയാശങ്കകളെ അതിജീവിച്ചും വേറോനിക്ക എന്നൊരു പെണ്ണ് മുന്നോട്ട് കയറി കർത്താവിൻ്റെ തിരുമുഖം ഒപ്പിയെടുത്ത തുവാലയാണോ നമ്മുടെ കയ്യിലുള്ളത്? ഒന്നാമത്തെ തുവാല കംഫർട്ട് സോണിൻ്റെ, സേഫ് സോണിൻ്റെ തുവാലയാണ്, നിസ്സംഗതയുടെ തുവാലയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇന്ന് പല ക്രിസ്ത്യാനികളും കൈകളിലെടുക്കുന്നത് ഈ തുവാലയായി പോകുന്നില്ലേ? നമ്മൾ സേഫായിട്ടിരിക്കണം, എനിക്കൊരു അപകടം വരരുത്, അതിന് പറ്റുന്ന വിശ്വാസവും അതിന് പറ്റുന്ന പ്രാർത്ഥനയും ഒക്കെ മാത്രം മതിയെന്ന് പറയുമ്പം ഓർക്കണേ, നമ്മുടെ കയ്യിലെ തുവാല പീലാത്തോസിൻ്റെ തുവാലയാണ്. അതേസമയം ഒരല്പം നാണക്കേടും അപമാനവും ഏറ്റെടുത്തും എൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഒരു ചുവട് ഞാൻ മുന്നോട്ട് വയ്ക്കുമെന്ന് തീരുമാനിക്കുന്നിടത്ത്, കർത്താവ് തമ്പുരാൻ്റെ സജീവ സാക്ഷിയായി മാറുന്നിടത്ത് നമ്മുടെ കയ്യിലെ തുവാല വേറോനിക്കായുടെ തുവാലയായിട്ട് മാറുന്നുണ്ട്.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ പീഡാസഹനത്തെ ധ്യാനിച്ച് അവൻ്റെ കുരിശുമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കണേ. ഈ പീഡാനുഭവ വെള്ളിയാഴ്ച നിങ്ങളോട് പറയാനുള്ളതാണ്. ഇനി ഒത്തിരി പറഞ്ഞു പറഞ്ഞു പോകാനുണ്ട്. എല്ലാം കൂടെ പറഞ്ഞാൽ നമ്മുടെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ ഒരു സമയപരിധിയുണ്ട്. അതിനപ്പുറത്തേക്കിത് കവിഞ്ഞും നീണ്ടും പോകാൻ പാടില്ലെന്നോർത്ത് പതുക്കെ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. നിങ്ങളോട് ഞാൻ പറയുന്നത്, ഈ ചിന്തകൾക്കൊക്കെ അപ്പുറത്ത് വ്യക്തി എന്ന നിലയിലും കുടുംബം എന്ന നിലയിലും കുരിശുമരത്തിൻ്റെ ചുവട്ടിലേക്ക് ചെന്ന് നിൽക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. കുരിശുമരത്തിൻ്റെ ചുവട്ടിലേക്ക് ചെന്ന് നിൽക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ചോര പെയ്യുന്ന കുരിശുമരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് നിന്ന് നമ്മളെ വിശുദ്ധീകരിക്കുന്ന തിരുരക്തത്തിൻ്റെ മഴപ്പെയ്ത്തിൽ നനഞ്ഞു കുതിർന്ന് നമ്മളെ തന്നെ വിമലീകരിക്കുന്ന ദിവസമാക്കി ഈ ദിവസത്തെ നമുക്ക് മാറ്റണ്ടേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.